വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മുടെ ചിന്തയ്ക്കായി ദൈവം തരുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. കോരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം മുഴുവനും തന്നെ സ്നേഹത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. സ്നേഹത്തിലൂടെയാണ് ദൈവം ലോകം പോലും സൃഷ്ടിച്ചത്. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം എന്നാണ് കവി പാടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു പ്രവർത്തനത്തിലും സ്നേഹത്തിൻ്റെ ഒരു വീക്ഷണമുണ്ടായിരിക്കണം. സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്നാണ് അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എൻ്റെ സർവ്വസമ്പത്ത് ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. ഒന്ന് കൊരിന്തോസ് പതിമൂന്നാം അധ്യായം മൂന്നാം തിരുവചനമാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാം എന്തെല്ലാം പ്രവർത്തികൾ ചെയ്താലും ഏതെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം സ്നേഹാധിഷ്ഠിതമായിരിക്കണം എന്നാണ് തിരുവചനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ആശ്വാസമേകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവനാമം മാത്രം മഹത്വപ്പെടുവാൻ വേണ്ടി നിർത്തട്ടെ. ആമേൻ.